കീമിൽ വിശദമായ ചർച്ച വേണമെന്നാവശ്യപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കത്ത് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അധ്യാപക സംഘടന. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് K H S T U പറയുന്നത്. ഗോപാൽ ശീല സനലാണ് ചേരുന്നത്. ഗോപാൽ, എന്താണ് ഇപ്പോൾ അധ്യാപക സംഘടനയുടെ ആവശ്യം? കീം ഒരു വലിയ പ്രതിസന്ധിയായി തന്നെ നിൽക്കുകയാണ്. ഇന്നിപ്പോൾ കോടതിയിൽ നിന്ന് തീരുമാനങ്ങളും പ്രതീക്ഷിക്കുന്നു.
അതെ വിനിത, ഈ കീമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ ആശങ്കകൾ, പ്രതിസന്ധികളെല്ലാം നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ അധ്യാപക സംഘടനയായ കേരള ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് യൂണിയന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കാണ് കെ എച്ച് എസ് യു ഒരു കത്ത് നൽകിയിരിക്കുന്നത്. ഈ കത്തിൽ രൂക്ഷമായ വിമർശനത്തോടു കൂടി ആണ് ഈ അവരുടെ ആവശ്യം പങ്കുവച്ചിരിക്കുന്നത്. അതായത് സംസ്ഥാനത്തെ കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വലിയ ആശങ്കയിലാണ്. ആ ആശങ്കയ്ക്ക് കാരണം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൂടിയാലോചനകളില്ലാതെ അവധാനതയോടെ അവധാനതയോടെ പെരുമാറേണ്ട സാഹചര്യത്തിൽ അങ്ങനെ പെരുമാറാതെ മറ്റ് ആൾക്കാരോടൊന്നും ചർച്ച ചെയ്യാതെ എടുത്ത തീരുമാനം മൂലം അവർ ബുദ്ധിമുട്ടുന്നു. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുകയില്ല. വേണ്ടത്ര ചർച്ചകളില്ലാതെ തീരുമാനമെടുത്തത് കൊണ്ടാണ് ഹൈക്കോടതിയിൽ നിന്ന് അടക്കം തിരിച്ചടി നേരിട്ടത്.
ശരി,
ആ തിരിച്ചടി ഒരായിരം വിദ്യാർത്ഥികളുടെ ഭാവിയെയാണ് ബാധിക്കുന്നത് എന്ന ആരോപണം കൂടി അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
അതാണ് കൂടിയാലോചനയില്ലാതെ തീരുമാനമെടുത്തതിൽ നിരവധി പ്രശ്നങ്ങളുണ്ട് എന്നാണ് ഇപ്പോൾ കുറച്ച് വൈകിയാണെങ്കിലും അധ്യാപക സംഘടന പറയുകയും ചെയ്യുന്നത്.
എന്തായാലും അധ്യാപക സംഘടനകളുടെ
ഏതായാലും ഗോപാലാണ്, ഗോപാൽ കൂടുതൽ വാർത്തകൾക്കായി വീണ്ടും എത്താം.